രാജ്യസഭാ സ്ഥാനാർത്ഥിയെ ചൊല്ലി സി പി ഐ സംസ്ഥാന കൗൺസിലിൽ ഭിന്ന അഭിപ്രായം. പി പി സുനീറിന് രാജ്യസഭാ സീറ്റ് നൽകിയതിനെ എതിർത്ത് വി എസ് സുനിൽകുമാർ. സുനീർ ചെറുപ്പക്കാരൻ, ഇനിയും സമയമുണ്ട്, മുതിർന്ന നേതാവിനെ അയക്കാമായിരുന്നുവെന്നും വി എസ് സുനിൽകുമാർ. എസ് ശാലിനി ചേരുന്നു. ശാലിനി, രാജ്യസഭാ സ്ഥാനാർത്ഥിയെ ചൊല്ലി സി പി ഐ സംസ്ഥാന കൗൺസിലിൽ ഭിന്ന അഭിപ്രായം ഉയർന്നുവെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിവരങ്ങൾ.
രോഹിണി, വിവിധ വിഷയങ്ങളിലാണ് ഇപ്പോൾ സി പി ഐയുടെ കൗൺസിൽ യോഗത്തിൽ വിമർശനം ഉയർന്നത്. ഒപ്പം തന്നെ വിവിധ അഭിപ്രായങ്ങളും ഉയർന്നത് ഈ കൗൺസിലാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായി തുടർന്ന സി പി ഐയുടെ കൗൺസിൽ യോഗത്തിലാണ് വി എസ് സുനിൽകുമാർ രാജ്യസഭാ സീറ്റ് നൽകിയതിനെ എതിർത്തുകൊണ്ട് സംസാരിച്ചിട്ടുള്ളത്. സുനിൽ ചെറുപ്പക്കാരനാണ്, ഇനിയും സമയമുണ്ട് എന്നുള്ളതായിരുന്നു വി എസ് സുനിൽകുമാറിന്റെ അഭിപ്രായം. ഒപ്പം തന്നെ ഒരു മുതിർന്ന നേതാവിനെ രാജ്യസഭയിലേക്ക് അയക്കാമായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. സുനിൽകുമാറിനെ പരിഹസിച്ചുകൊണ്ട് പക്ഷേ എ I Y എഫിന്റെ പ്രസിഡന്റ് എൻ അരുൺ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. നാൽപ്പത് വയസ്സിന് മുമ്പ് എം എൽ എയും അൻപത് വയസ്സിന് മുമ്പ് മന്ത്രിയുമായ വ്യക്തിയാണ് ഇത്തരത്തിൽ പ്രതികരണം നടത്തിയത് എന്നുള്ളത് വിമർശനമാണ് തിരികെ ഉണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അത് മാത്രമല്ല, മുന്നണി നേതൃത്വത്തിന്റെ പ്രവർത്തന പരാജയം, മുഖ്യമന്ത്രിയുടെ പ്രവർത്തന ശൈലി, സർക്കാരിന്റെ കൂട്ടുത്തരവാദിത്തമില്ലായ്മ തുടങ്ങിയ വിവിധ വിഷയങ്ങളിൽ കടുത്ത വിമർശനങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർന്ന സംസ്ഥാന കൗൺസിലിൽ ഉയർന്നു വരികയും ചെയ്തത്. ഒപ്പം തന്നെ ഇടതു മുന്നണി കൺവീനർ സ്ഥാനത്ത് തുടരാൻ ഇ പി ജയരാജൻ അർഹനല്ല എന്നതടക്കമുള്ള വിമർശനങ്ങളും ഈ യോഗത്തിൽ ഉയർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ മാറ്റണമെന്ന് ആവശ്യപ്പെടാത്തത് സി പി ഐ നേതൃത്വത്തിന്റെ വീഴ്ചയാണെന്ന് വരെയുള്ള വിമർശനങ്ങൾ അംഗങ്ങൾ ഉയർത്തിക്കാട്ടുകയും ചെയ്തു. പാർട്ടിയുടെ നാല് മന്ത്രിമാരും സംഘടനാ ചുമതലകൾ ഒഴിയണമെന്നൊരാവശ്യവും സി പി ഐയുടെ കൗൺസിൽ യോഗത്തിൽ ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. സംഘടനാ ചുമതല വഹിച്ചാൽ മന്ത്രിമാർക്ക് ഭരണത്തിൽ ശ്രദ്ധിക്കാൻ പറ്റില്ലെന്ന കാരണമാണ് ഇവർ ചൂണ്ടിക്കാട്ടുകയും ചെയ്തത്. അത് മാത്രമല്ല, മുഖ്യമന്ത്രി അടക്കമുള്ളവർക്കെതിരെ ചില വിമർശനങ്ങളും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയെ പിന്താങ്ങുന്ന നടപടിയും ഈ യോഗത്തിൽ ഉയരുകയും ചെയ്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ മുഖ്യമന്ത്രിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളതായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം. ഒപ്പം തന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ വിമർശിച്ചവർ പിന്നീട് മുഖ്യമന്ത്രിക്കൊപ്പം ഉദ്ഘാടന വേദിയിൽ പോയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ബിനോയ് വിശ്വം ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. എന്തായാലും ഈ ചർച്ചകളുടെ ഒക്കെ അടിസ്ഥാനത്തിലുള്ള പാർട്ടി കമ്മിറ്റിയുടെ നിലപാടടക്കം സി പി ഐ ഇനി എൽ ഡി എഫിനെ അറിയിക്കും. തുടർന്നായിരിക്കും മറ്റ് നടപടികളും റിപ്പോർട്ടുകളും ഒക്കെ ഉണ്ടാവാൻ പോകുന്നത്.
ശരി,
എന്തായാലും കടുത്ത വിമർശനങ്ങൾക്കാണ് രണ്ട് ദിവസം തുടർന്ന സി പി ഐയുടെ കൗൺസിലും ഒപ്പം തന്നെ എക്സിക്യൂട്ടീവും വേദിയായിട്ടുള്ളത്. രോഹിണി.
ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.